എംഎൽഎയുടെ പ്രത്യേക ആസ്തി വികസന ഫണ്ടിൽ നിന്നും 13 ലക്ഷം വകയിരുത്തി വാങ്ങിയ ആംബുലൻസ് എംഎൽഎ തന്നെ ഓടിച്ച് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ എ പി അനിൽകുമാറാണ് വണ്ടൂർ താലൂക്ക് ആശുപത്രിക്ക് കൈമാറിയ ആംബുലൻസ് ആശുപത്രിയുടെ മുൻവശത്ത് ഓടിച്ച് ഉദ്ഘാടനം ചെയ്തത്.
ചാവി കാണില്ലേ? ചാവി കാണില്ല. Okay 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 okay. Siddiqa, Siddiqa, നിനക്ക്.
രാഹുൽ ഗാന്ധി ഫണ്ട് അനുവദിച്ചിട്ട് എന്തുകൊണ്ട് തുടങ്ങുന്നില്ല എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അത് കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ടായിരുന്നു. പക്ഷെ പല കാരണങ്ങളുണ്ട്. ഞാൻ കാരണങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കാരണങ്ങൾ എന്താണ് എന്ന് അറിയുന്നവരാണ് നമ്മളൊക്കെ തന്നെ. പക്ഷെ എന്തായാലും നമുക്ക് ഒടുവിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഡയാലിസിസ് സെന്ററിന്റെ തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുക. നമ്മുടെ ഒരു പദ്ധതി തുടങ്ങുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പദ്ധതി തുടങ്ങുന്നതിന് മുന്നിലുള്ള ഒരു വലിയ പ്രയത്നം എന്ന് പറയുന്നത് അത് തുടങ്ങാനുള്ളതാണ്. അത് നമുക്ക് വളരെ പ്രയാസകരമാണെങ്കിലും നമ്മളത് അതിജീവിച്ച് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു പദ്ധതി സംബന്ധിച്ചിടത്തോളം തുടങ്ങുന്നത് പോലെ തന്നെ ഒന്നാണ് അത് നിലനിർത്തി കൊണ്ടുപോവുക. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഡയാലിസിസ് സെന്ററായിട്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതിനകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും സഹകരണം ഇനി നമുക്കുണ്ടാവും. അതിലേറ്റവും നമുക്ക് ആശ്വാസം നൽകുന്നത്, ഇവിടെ അസ്കർ വന്ന ഉടനെ എനിക്ക് ഇതിന്റെ ഓർഡർ തരിക, കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുന്നു, നമുക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി വർഷവും ഡയാലിസിസ് സെന്ററിന് ഒരു ചെറിയ തുക, നമ്മൾ വലുതൊന്നും ആവശ്യപ്പെട്ട ഒരു ചെറിയ തുകയെങ്കിലും അനുവദിക്കാനുള്ള അപേക്ഷ അസ്കർ എൻ്റെ അടുത്ത് രണ്ടോ മൂന്നോ തവണ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ തന്നെ രണ്ട് തവണ അസ്കറെയും കൂട്ടി രാജേഷ് മന്ത്രിയെ കണ്ടു. പലപ്പോഴും ഫോണിൽ സംസാരിച്ചു. അസ്കർ ഇടയ്ക്ക് വലിയ പ്രയാസം പറഞ്ഞു, നമുക്കത് കിട്ടാത്ത സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും മന്ത്രിയുമായി ബന്ധപ്പെട്ട്, അസ്കർ അതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ഓരോ സമയത്ത് വരുമ്പോൾ ഞാൻ ശ്രീ രാജേഷുമായി ബന്ധപ്പെട്ടിരുന്നു. അത് നമുക്ക് ഒടുവിൽ നമുക്ക് അത് ലഭിച്ചു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഇത് റൺ ചെയ്ത് കൊണ്ടുപോകുന്നതിന് നമുക്ക് സൗകര്യങ്ങളുണ്ടാകും. കാരണം നമ്മൾ സൗജന്യമായി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. ഓരോ രോഗിക്കും ഒരു രൂപ പോലും വാങ്ങണ്ട എന്ന് തീരുമാനിച്ചിരിക്കുക. അപ്പൊ ഡയാലിസിസ് സമ്പൂർണ്ണമായി സൗജന്യമായി കൊടുക്കുമ്പോൾ അതിനുണ്ടാകുന്ന ബാധ്യത, ആ സാമ്പത്തികമായ കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK അസ്കറിനെ മുന്നിലിരുത്തിയാണ് എംഎൽഎ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയത്.
വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പ്രിയപ്പെട്ട വണ്ടൂർ നിയോജകമണ്ഡലം എംഎൽഎ അനുവദിച്ച വാഹനത്തിന്റെ താക്കോൽദാനമാണ് ഇവിടെ ഈ നിമിഷം കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വാഹനം ഓടിച്ചിട്ട് തന്നെ അതിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ വളരെ തിരക്കേറിയ ഹോസ്പിറ്റലാണ് നമ്മുടെ. അപ്പോൾ അതിന്റെ സൗകര്യാർത്ഥം ഇതിലെ പിന്നെ ഉദ്യോഗസ്ഥർക്കും മറ്റും സഞ്ചരിക്കാനൊക്കെ രോഗികളെ കാണുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു വാഹനമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിന്റെ പിന്നെ ഫണ്ട് അനുവദിച്ച പ്രിയപ്പെട്ട എംഎൽഎക്ക് ഭരണസമിതിയുടെയും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെയൊക്കെ അകമഴിഞ്ഞ നന്ദി ഈ നാടിന്റെ കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, block vice president Jessy T, ഗ്രാമപഞ്ചായത്ത് president VM Seena, vice president Pattikkadan Siddique, VAK Thangal, KC Kunjumuhammad, TP Gopalakrishnan, PT Jabeeb Sukkeer, BDO AJ Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.